ഗസ്സ കീഴടക്കിയാലും ഇസ്രായേലിൻ്റെ പ്രതിസന്ധി മാറുകയില്ലെന്ന് IDF മേധാവി ഇസ്രായേൽ സർക്കാരിന് മുന്നറിയിപ്പ് നൽകി. മധ്യ ഗസയ്ക്ക് വേണ്ടിയുള്ള രൂക്ഷമായ പോരാട്ടത്തിലാണ് ഇപ്പോൾ സൈനികർ. അങ്ങനെ ഏകദേശം 20 മുതൽ 40% മധ്യ ഗസയുടെ ഭാഗങ്ങൾ ഇസ്രായേൽ കീഴടക്കിയിരിക്കുന്നു. ബാക്കിയുള്ള ഭാഗത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അല്ലെങ്കിൽ യുദ്ധമാണ് ഇപ്പോൾ നടക്കുന്നത്. ചില ഭാഗങ്ങളിലൊക്കെ ശക്തമായിരിക്കുന്ന ചെറുത്തുനിൽപ്പുണ്ട്. ചില ഭാഗങ്ങളിൽ വളരെ എളുപ്പത്തിൽ മുന്നേറാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. പിടിച്ചെടുക്കപ്പെട്ട ഭൂപ്രദേശത്തിൻ്റെയും വീടിൻ്റെയും എല്ലാം മേഖല ബുൾഡോസർ പോലെയുള്ള വലിയ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഈ മേഖലയിൽ നിന്ന് ആളുകൾ കുടിയൊഴിഞ്ഞു പോകുന്നത് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു വലിയൊരു പ്രശ്നം ഇവിടെ ബാക്കി നിൽക്കുന്നത് മധ്യ ഗസയുടെ അധിനിവേശത്തിന് ശേഷം തുടർന്നുള്ള സമീപന രീതികൾ എങ്ങനെയാകും എന്നുള്ളതാണ്. മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഭരണം നടത്താൻ ഒരിക്കലും ഇസ്രായേൽ സർക്കാരിന് സാധിക്കുകയില്ല. ആ സംവിധാനം വലിയ രീതിയിലുള്ള പരാജയമാണ്. മറ്റ് പോംവഴികൾ എന്ന് പറഞ്ഞാൽ അറബ് രാജ്യങ്ങളോ മറ്റേതെങ്കിലും മുസ്ലിം രാജ്യങ്ങളോ ഗസ ഭരണം ഏറ്റെടുക്കണം. അതിന് സഹകരിക്കുന്ന സംവിധാനം മാത്രമേ IDFന് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. കീഴടക്കി ഭരിക്കുക എന്ന പൗരാണിക സംവിധാനങ്ങളൊന്നും ഇനിമേൽ സാധിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് ബദൽ സംവിധാനത്തെക്കുറിച്ചും ഗൗരവമായി ചിന്തിച്ചുകൊണ്ട് ഇസ്രായേൽ സർക്കാർ IDFനോടും രാജ്യത്തെ ജനങ്ങളോടും ഈ കാര്യം വിശദീകരിക്കണം എന്നുകൂടി ഇപ്പോൾ IDF മേധാവി പറഞ്ഞിരിക്കുകയാണ്. മറ്റൊരു പ്രധാനമായ കാര്യം കൂടി IDF ഇതിനോടൊപ്പം കൂട്ടിച്ചേർത്ത് പറയുന്നു. അത് ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയമാണ്. ജീവനുള്ള 20 ബന്ദികളും മരണപ്പെട്ട് എന്ന് സംശയിക്കുന്ന 30 ബന്ദികളും അടക്കം ഏകദേശം 50 അല്ലെങ്കിൽ 52 ബന്ദികളാണ് ഹമാസിൻ്റെ കൈവശത്തിലുള്ളത്. മധ്യ ഗസ പൂർണ്ണമായി കീഴടക്കി ഒരിക്കൽ പോലും ഗസയിലേക്കൊരു ഭരണ സംവിധാനത്തോടു കൂടി തിരിച്ചു വരാൻ പറ്റാത്തൊരു സാഹചര്യമുണ്ടായാൽ തീർച്ചയായിട്ടും ഈ ബന്ദികൾ അത്രയും കൊല്ലപ്പെടുകയും മരണപ്പെട്ടിരിക്കുന്ന ബന്ദികളുടെ മൃതദേഹം കിട്ടാത്തൊരു സാഹചര്യങ്ങൾ സംജാതമാവുകയും ചെയ്യും. ഇത് രാജ്യത്തിൻ്റെ അകത്ത് വലിയ പ്രക്ഷോഭ സമരങ്ങൾ ഉണ്ടാവാനും അതോടൊപ്പം തന്നെ ഭരണം പോലും താഴെ വീഴാനും സാധ്യതയുണ്ട് എന്നുകൂടി IDF ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണ്. അപ്പോൾ നമ്മൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്ന അവസ്ഥയല്ല യഥാർത്ഥത്തിൽ ഗസയുടെ ഭാഗങ്ങളിലെല്ലാം തങ്ങൾക്ക് അനുഭവിക്കേണ്ടി വരുന്നത്. അതിമാരകവും ഭയാനകരവുമായിരിക്കുന്ന പല സാഹചര്യങ്ങളും അവസ്ഥകളും ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നിലവിലുണ്ട് എന്ന് IDF പറയുന്നു. എന്നാൽ ഇതിനൊരു കൃത്യമായിരിക്കുന്ന മറുപടിയൊന്നും ഇസ്രായേൽ സർക്കാർ നൽകിയിട്ടില്ല. അവർ പറയുന്ന കാര്യം തീർച്ചയായിട്ടും നമുക്ക് അതിജീവിക്കാൻ സാധിക്കുമെന്നും നമ്മൾക്ക് വിജയിച്ച് മുന്നേറാൻ സാധിക്കുമെന്നുമുള്ള ഒരു താല്പര്യവും ആഗ്രഹവുമാണ് അവർ പ്രകടിപ്പിക്കുന്നത്. യുദ്ധഭൂമികയിലല്ലാത്തത് കൊണ്ടാണ് സർക്കാർ ഇങ്ങനെ പറയുന്നത് എന്ന് IDF മേധാവി തിരിച്ചടിക്കുകയും ചെയ്യുന്നു. അങ്ങനെ IDFും സർക്കാരും തമ്മിൽ ഏകദേശം രണ്ട് ഭാഗങ്ങളിലായിട്ട് അല്ലെങ്കിൽ രണ്ട് നിലപാടിലായിട്ടാണ് നിലനിൽക്കുന്നത് എന്നാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതിജീവനം പ്രയാസമാണ് എന്ന് പറഞ്ഞതോടുകൂടി ഈ മേഖലയിൽ സൈനികരുടെ സംരക്ഷണവുമായി ബന്ധപ്പെട്ട കാര്യവും വളരെ വിഷയമായിട്ട് നിലനിൽക്കുകയാണ്. സുരക്ഷാ സംവിധാനം പല ഘട്ടങ്ങളും തകർന്നു പോകുന്നുണ്ട്. മാനസികമായിരിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ സൈനികർക്കിടയിൽ ഉണ്ടാകുന്നു. ഇതിന് പരിഹാരം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ശ്രമകരമായിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഏറ്റവും ഉചിതമായിരിക്കുന്ന മാർഗം എന്ന് പറയുന്നത് മധ്യസ്ഥത മുഖാന്തരം അല്ലെങ്കിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട കാര്യത്തിനോട് താല്പര്യം കാണിച്ചുകൊണ്ട് ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ട് വെടിനിർത്തൽ നടപ്പിലാക്കുക. അങ്ങനെയാവുന്ന സമയത്ത് ബന്ദികൾക്ക് മോചനം കിട്ടും, അതോടൊപ്പം തന്നെ സൈനികരുടെ നിരാശ അവസാനിക്കും, ഇനിയൊരു മുന്നേറ്റം ഉണ്ടാവുക, അതോടൊപ്പം തന്നെ ഈ മേഖല കീഴടക്കിക്കൊണ്ട് പുതിയൊരു ഭരണ സംവിധാനം ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ ശ്രമകരമാണ്. ആ ദൗത്യത്തിൽ നിന്നെല്ലാം അല്ലെങ്കിൽ ആ ഒരു സൂയിസൈഡ് യുദ്ധ രീതി എന്നാണ് അയാൾ പരാമർശിക്കുന്നത്, ആ ഭാഗത്തു നിന്നെല്ലാം നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കും എന്നുകൂടി യഥാർത്ഥത്തിൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് IDF പറഞ്ഞു വെക്കുകയാണ്. സർക്കാർ മറുപടി പറയുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ വിഷയം.